ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും ഈ പ്രഭാതത്തിങ്കൽ അറിയിച്ചു കൊള്ളുന്നു. കർത്താവിൻ്റെ വിലയേറിയ കൃപയാൽ ഈ രാവിലെ സമയത്ത് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ അല്പസമയം ദൈവവചനവുമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൻ്റെ 28-ാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 29, 30 വാക്യങ്ങൾ ചിന്തിക്കാം. 29, 30 വാക്യങ്ങളിൽ നാം കാണുന്നത് God slays the first born of Egypt. ഇസ്രായേലിലുള്ളതായ എല്ലാ ആദ്യജാതന്മാരെയും കടിഞ്ഞൂലുകളെയും കൊന്നുകളയുന്ന രംഗം ആണ് അവിടെ നാം കാണുന്നത്. അല്ലെങ്കിൽ വേറൊരു വിധത്തിൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, honour Jesus by warning others of his impending judgment. വരുവാനിരിക്കുന്നതായ ന്യായവിധി ലോകത്തിൻ്റെ മേൽ വരുന്നു എന്ന് അവരോട് ഒരു വാണിംഗ് കൊടുത്ത് അത് മുഖാന്തരമായിട്ട് നാം കർത്താവിൻ്റെ നാമം ആദരിക്കുന്നവരായിരിക്കണം. അതാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ ആ വലിയ ന്യായവിധി മിസ്രയീമിയുടെ മേൽ വരുന്നു. നാം കാണുന്നത് ഈ വലിയ ന്യായവിധി മിസ്രയീമ്യരുടെ ദേശത്ത് വരുമ്പോൾ ഇസ്രായേൽ മക്കളും മിസ്രയീമിൽ തന്നെയാണ് വസിക്കുന്നത്. ഇസ്രായേൽ മക്കളുടെ മേലും അത് വരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനു മുമ്പായിട്ട് വലിയവനായ ദൈവം ചെയ്യുന്നത് അവർക്ക് വേണ്ടി ഒരു പെസഹ യാഗം അറിയിച്ച് അതിൻ്റെ രക്തം എടുത്ത് ആ കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും തേച്ച് അതിൻ്റെ ഉള്ളിൽ വസിക്കുന്നതായ ആ ആദ്യജാതന് യാതൊരു പോറൽ പോലും ഏൽക്കാതെ അവനെ സംരക്ഷിച്ചതിന് ശേഷമാണ് ദൈവം ഈ മിസ്രയീമ്യരുടെ ഇടയിൽ ഈ വലിയ ബാധ അയക്കുന്നത്. ഇത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ദൈവം ഈ കാര്യങ്ങൾ മോശ മുഖാന്തരമായിട്ട് നേരത്തെ തന്നെ അറിയിച്ചതാണ്. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 19, 20 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ മോശയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വലിയ ആ കരം തൊട്ട് ഞാൻ അവരെ വിടുവിക്കും.
അപ്പോൾ ആ ഖരമാണ് ഇവിടെ നമുക്ക് ഈ ആദിജാതന്മാരുടെ മരണത്തിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എല്ലാ മിസ്രയീമിലെ ആദിജാതന്മാരെയും ഞാൻ തകർത്ത് കളയും എന്ന് 4-ാം അധ്യായം 21-ാം അധ്യായം 21-ാം വാക്യത്തിൽ മുതൽ 21, 22, 23 വാക്യത്തിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ 11-ാം അധ്യായം 6-ാം വാക്യത്തിലും മോശയോട് ഇതേ കാര്യം തന്നെ ദൈവം പറഞ്ഞിട്ടുണ്ട്. വരുവാൻ പോകുന്നതായി വലിയ ന്യായവിധിയുടെ ഒരു താക്കീത്, ഒരു വാണിംഗ് ദൈവം നേരത്തെ തന്നെ ഇവർക്ക് കൊടുത്തിരുന്നു. എന്നാൽ ഫറവോന് അത് അംഗീകരിക്കുവാൻ, വിശ്വസിക്കുവാൻ സാധിച്ചില്ല. ഫറവോൻ അവൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തി. അത് മുഖാന്തരമായിട്ട് നാം കാണുന്നത് തൻ്റെ രാജ്യത്തുള്ള എല്ലാ ആദ്യജാതന്മാരെയും കടിഞ്ഞൂലുകളെയും തകർത്ത് കളഞ്ഞു. 29-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അർദ്ധരാത്രിയിലോ സിംഹാസനത്തിലിരിക്കുന്ന ഫറവോൻ്റെ ആദ്യജാതൻ മുതൽ കുണ്ടറയിൽ കിടന്ന തടവുകാരൻ്റെ ആദ്യജാതൻ വരെയും മിസ്രയീം ദേശത്തിലെ ആദ്യജാതന്മാരെയും മൃഗങ്ങളുടെ കടിഞ്ഞൂലുകളെയും എല്ലാം യഹോവ സംഹരിച്ചു. യഹോവയുടെ വലിയൊരു ന്യായവിധി ഇവരുടെ മേൽ വരികയാണ്. എല്ലാ കടിഞ്ഞൂലുകളെയും എല്ലാ ആദ്യജാതന്മാരെയും വലിയവനായ ദൈവം നശിപ്പിക്കുകയായിരുന്നു ചെയ്തത്. എത്ര ഭയാനകരമായ രീതിയിൽ. അതിൻ്റെ 30-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഫറവോനും അവൻ്റെ സകല ഭൃത്യന്മാരും സകല മിസ്രയീമ്യരും രാത്രിയിൽ എഴുന്നേറ്റു. മിസ്രയീമിൽ വലിയൊരു നിലവിളി ഉണ്ടായി, വലിയൊരു നിലവിളി ഉണ്ടായി. ഒന്നും മരിക്കാതെ ഒരു വീടും ഉണ്ടായിരുന്നില്ല. ആർക്കും ആരോടും സമാധാനം പറയുവാൻ സാധിച്ചില്ല. എല്ലാ വീടുകളിലും നിലവിളിയാണ്. ആദ്യജാതന്മാരാണ് അവരുടെ ഏറ്റവും വലിയ വീര്യഫലം എന്ന് പറയുന്നത്. ആ ആദ്യജാതന്മാരെയാണ് ദൈവം തകർത്ത് കളഞ്ഞത്. അതിഭയങ്കരമായിരിക്കുന്ന ശോധന, അതിഭയങ്കരമായിരിക്കുന്ന ദൈവത്തിൻ്റെ ന്യായവിധി. പ്രിയ വിശ്വാസികളെ, നമുക്കും കാണുവാനായിട്ട് സാധിക്കുന്നത് ഈ ലോകത്തിലും വലിയൊരു ന്യായവിധി വരുവാനായിട്ട് പോകുകയാണ്. അതിനെ നാം വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. ഈ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവം പല ഭാഗങ്ങളിൽ വീണ്ടും വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
സംഖ്യാപുസ്തകം 8-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, ഞാൻ മിസ്രയീമ്യരുടെ എല്ലാ ആദിജാതന്മാരെയും കടിഞ്ഞൂലുകളെയും കൊന്നുകളഞ്ഞതുകൊണ്ട് അന്ന് ഇസ്രായേൽ മക്കളെ കൊന്നുകളഞ്ഞില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആദ്യജാതന്മാരും കടിഞ്ഞൂലുകളും നിങ്ങൾക്കുള്ളതല്ല, അത് യഹോവയ്ക്കുള്ളതാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ അതിൻ്റെ സംഖ്യാപുസ്തകം 33-ാം അധ്യായം 4-ാം വാക്യത്തിൽ നാം കാണുന്നത്, ഞാൻ മിസ്രയീമിലുള്ള എല്ലാ വീടുകളിലും ആ കടിഞ്ഞൂലുകളെയും അല്ലെങ്കിൽ ആദ്യജാതന്മാരെ സംഹരിച്ച് അവർക്ക് വേണ്ടി വലിയ ഒരു ശ്മശാനം ഉണ്ടാക്കി എന്ന് കാണുന്നു. അവരെയൊക്കെയും ദൈവം മറവ് ചെയ്തു, അടക്കി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ വലിയൊരു ന്യായവിധി മനുഷ്യരെ മാത്രമല്ല, അത് ദേവന്മാരെ കൂടിയുള്ളതായ ന്യായവിധിയായിട്ടാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇസ്രായേൽ മക്കളുടെ ദേവന്മാരെ അവർ സംഹരിച്ചു കളയുന്നു. അത് രണ്ട് രീതിയിൽ നമുക്കെടുക്കുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് അവരുടെ ഒരു ദേവനായിരുന്നു ഒസീറീസ്. അത് ജീവൻ നൽകുന്ന ദേവനായിരുന്നു. എന്നാൽ ജീവൻ നൽകുന്ന അവരുടെ ദേവന് ഈ മനുഷ്യരുടെ ജീവൻ സംരക്ഷിക്കുവാനായിട്ട് സാധിച്ചില്ല. രണ്ടാമതായിട്ട് നാം കാണുന്നത്, ഫറവോനെ തന്നെ അവർ അവരുടെ ദേവനായിട്ടാണ് കരുതിയിരുന്നത്. എന്നാൽ ആ ഫറവോൻ്റെ ഭവനത്തിൽ പോലും ഈ ആദിജാതൻ്റെയും കടിഞ്ഞൂലിൻ്റെയും സംഹാരം ഉണ്ടായി. എത്ര ദയനീയമായ അവസ്ഥ! എന്നാൽ ഇസ്രായേൽ മക്കളുടെ ഭവനത്തിൽ വലിയ സന്തോഷം, വലിയ സന്തോഷം. നാം share the gospel to save those who will be judged. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, ഇനിയും ഇതിനേക്കാൾ അപ്പുറമായ വലിയൊരു ന്യായവിധി ലോകത്തിൻ്റെ മേൽ വരുവാൻ പോകുന്നു. അതുകൊണ്ട് നാം എന്തു ചെയ്യണം? അതിനെപ്പറ്റി മറ്റുള്ളവരോട് പറയണം. ലോകത്തെ മുഴുവനും നശിപ്പിക്കുവാനായിട്ട് ദൈവം പോകുന്നു. 2 പത്രോസ് 3-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 11 മുതൽ 15 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവസാനമായിട്ട് പാപികളുടെ മേൽ, ലോകത്തിൻ്റെ മേൽ വരുന്ന വലിയ ന്യായവിധി അവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വലിയവനായ കർത്താവ് പോകുന്നതിന് മുമ്പേ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് വലിയൊരു ഉത്തരവാദിത്വം തന്നിട്ട് പോയിരിക്കുകയാണ്. ഭൂലോകത്തിലൊക്കെയും പോയി സകല സകല ജാതികളോടും സുവിശേഷം അറിയിച്ച് രക്ഷിക്കപ്പെടുന്നവരെ സ്നാനപ്പെടുത്തണം. അങ്ങനെ മുൻപോട്ട് പോകണം. അത് ന്യായവിധിയിൽ നിന്ന് ഉള്ള ഒരു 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 ദൂതായിട്ട് നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മെ ഈ വലിയ ന്യായവിധിയിൽ നിന്ന് വലിയവനായ ദൈവം നമ്മെ സഹായിച്ചു. ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ന്യായവിധിയുമില്ല. നാം ക്രിസ്തുയേശുവിലായി. എന്നാൽ ക്രിസ്തുയേശുവിൽ അല്ലാത്ത ചിലർ എന്നും ഈ ലോകത്തിൽ അനേകരുണ്ട്, അനേകരുണ്ട്. അവരോട് ഈ ന്യായവിധിയെപ്പറ്റി നാം പറഞ്ഞ് അവരെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്നുള്ളൊരു വിടുതലിനു വേണ്ടി നാം പ്രവർത്തിക്കുന്നവരായിരിക്കണം. അങ്ങനെ പ്രവർത്തിക്കുവാനും ദൈവത്തെ നമ്മളെ ന്യായവിധിയിൽ നിന്ന് വിടുവിച്ച ദൈവത്തെ സ്തുതിച്ചും കൊണ്ട് ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.